Hi friends, Black Panther Sound Media YouTube channel പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് പെരുമാനി ഗവൺമെൻറ് UP സ്കൂളിലെ 90 കാലഘട്ടത്തിൽ പഠിച്ച ഒരു കൂട്ടം യുവമിഥുനങ്ങളുടെ ആ കലാലയമുറ്റത്തിലെ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി വീണ്ടും സംഗമിക്കുകയാണ്. ആ കൂട്ടായ്മയുടെ പേരാണ് ചങ്ങാതിക്കൂട്ടം. ആ വീഡിയോ നമ്മളൊന്ന് കാണാം. അതുപോലെ നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്നത് വെങ്ങോല വലിയകുളം കമ്മ്യൂണിറ്റി ഹാളിലാണ്. അപ്പോൾ ഈ പ്രോഗ്രാം സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആരും മറക്കരുത്. അടിച്ച് കയറി വാ.
വാ, നമുക്കൊന്ന് അടിച്ച് കേറാം. തീ കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ, ഒന്ന് അടിച്ച് കേറാൻ. അടിച്ച് കേറി വാ. എല്ലാരും അടിച്ച് കേറി വാ. അടിച്ച് കേറി വാടോ. അടിച്ച് കേറി വരട്ടെ.
എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. നിറമുള്ള കൗമാര നഷ്ടചിത്രങ്ങളെ തിരികെ വരൂ, എൻ്റെ കൂടെ വരൂ. സുന്ദര സ്വപ്നങ്ങൾ നെയ്തു തരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം. പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. വിറയാർന്ന ചുണ്ടിൽ നിന്നുതിരാത്ത വാക്കുകൾ അകതാരിലെങ്ങോ വിതുമ്പി നിന്നു. മിഴികളയച്ചന്ന് കാത്തിരുന്നു. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിൻ നറുമലർ മധുനുകരാനാ പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
ആലാപം നിറഞ്ഞേ ആഘോഷം തുടങ്ങാം, എല്ലാരും അണഞ്ഞാട്ടെ. കൂട്ടാട്ടം പിടിക്കാൻ പൂത്തുമ്പി കുടുംബം ഒന്നോടെ നിരന്നാട്ടെ. ചിരിവള തരിവളയുടെ കലഹം, മിഴികളിലുള്ള കനവിനൊരൊളിത്തിളക്കം. അറിവുകൾ അനുഭവം അതിസുലഭം, മതിലകമിതിലിനി മനമൊന്നായി പാടാം. ആലാപം നിറഞ്ഞേ ആഘോഷം തുടങ്ങാം, എല്ലാരും അണഞ്ഞാട്ടെ. കൂട്ടാട്ടം പിടിക്കാൻ പൂത്തുമ്പി കുടുംബം ഒന്നോ.